ഹായ്, KRIS TECH Creations പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ അയൽരാജ്യമായ ബർമയുടെ അഥവാ മ്യാൻമാറിൻ്റെ ഡി ടി എച്ച് പാക്കേജാണ്, അല്ലെങ്കിൽ ഡി ടി എച്ച് സർവീസാണ് Skynet. Skynet നമുക്ക് കേരളത്തിൽ ട്രാക്ക് ചെയ്യണമെങ്കിൽ ആറടിയെങ്കിലും വലിപ്പമുള്ള ഡിഷ് വേണം. ഡിഷില്ലാതെ തന്നെ നമുക്ക് ഈ സ്കൈനെറ്റിലെ ചാനൽസ് എങ്ങനെ സി എച്ച് മാക്സ് എന്ന സാങ്കേതികവിദ്യ ഉപയോഗിച്ച് കാണാം എന്നതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ ഉള്ളടക്കം. ആസ്റ്ററിൻ്റെ Max one five double zero എന്ന റിസീവറിലാണ് നമ്മൾ ഇന്ന് Skynet ചെക്ക് ചെയ്യുന്നത്. ഈ ഫോർ കെ റിസീവറിൽ പതിനഞ്ച് മാസം ഫോർ അവർ I K എസും ആറ് മാസം അപ്പോളോ I P T V ഇൻബിൽറ്റായി ലഭിക്കുന്നു. ഫോർ അവർ ഒഴികെ മറ്റൊരു സെർവറിലും Skynet ഓപ്പൺ ആകുന്നില്ല. എൺപതോളം ചാനലുകളാണ് ഈ Skynet പാക്കേജിലുള്ളത്. അതിലൊരു അറുപത്തഞ്ചോളം ചാനൽ നമുക്ക് സി എച്ച് മാക്സിൽ ലഭ്യമാണ്. കുറേയേറെ നല്ല സ്പോർട്സ് ചാനലുകൾ ഈ പാക്കേജിൽ നമുക്ക് ലഭിക്കുന്നുണ്ട്. സ്കൈനെറ്റിൻ്റെ മറ്റൊരു ആകർഷണം ഇതിൽ ലഭിക്കുന്ന ഹോളിവുഡ് മൂവീസ് ചാനലുകളാണ്. Discovery, Animal Planet, Love Nature, A X N തുടങ്ങിയ പ്രമുഖ ചാനലുകളും സീ സിനിമ, സൺ ടി വി തുടങ്ങിയ ഇന്ത്യൻ ചാനലുകളും തദ്ദേശീയമായ കുറച്ച് ചാനലുകളും ഈ Skynet പാക്കേജിൽ ഉൾപ്പെടുന്നു. Skynet നമുക്ക് കേരളത്തിൽ ട്രാക്ക് ചെയ്യാൻ ആറടിയെങ്കിലും വലിപ്പമുള്ള ഡിഷ് ആവശ്യമാണ്. അത്തരമൊരു ഡിഷ് ഇല്ലാത്തവർക്ക് സി എച്ച് മാക്സിനെ ആശ്രയിക്കാം. മുൻപ് ചെയ്തിട്ടുള്ള സി എച്ച് മാക്സ് വീഡിയോയിൽ സൂചിപ്പിച്ചിട്ടുള്ള കാര്യമാണ്. Forever server, Apollo I P T V തുടങ്ങിയ വാലിഡിറ്റിയുള്ള ഫോർവർ റിസീവറിലാണ് ഈ സി എച്ച് മാക്സ് വർക്ക് ചെയ്യുന്നത്. സി എച്ച് മാക്സിൻ്റെ പ്രധാന ആകർഷണം ഹോട്ട് ബേർഡ്, അസ്ട്ര, നൈൽസാറ്റ് തുടങ്ങിയ സാറ്റലൈറ്റുകളാണ്. സി എച്ച് മാക്സ് വഴി ലഭ്യമാകുന്ന ചാനലുകളുടെ എണ്ണം അല്ലെങ്കിൽ ഓപ്പൺ ആവുന്ന സ്പീഡ്, നിങ്ങൾ ഉപയോഗിച്ചിരിക്കുന്ന റിസീവറിൻ്റെ പ്രൊസസ്സർ അല്ലെങ്കിൽ ചിപ്സെറ്റ്, നിങ്ങൾ ഉപയോഗിക്കുന്ന റിസീവറിൻ്റെ സ്റ്റോറേജ്, അതുപോലെ ഉപയോഗിച്ചിരിക്കുന്ന നെറ്റ്വർക്കിൻ്റെ സ്പീഡ് എന്നിവയെ ആശ്രയിച്ചാണ്. അൻപത് എം ബി പെർ സെക്കൻഡ് സ്പീഡുള്ള ഒരു നെറ്റ്വർക്ക് ഉപയോഗിച്ച് നിങ്ങൾക്ക് സി എച്ച് മാക്സ് സ്മൂത്തായിട്ട് ഉപയോഗിക്കാം. സി എച്ച് മാക്സ് ഉപയോഗിക്കുന്നതിന് ആദ്യം നിങ്ങൾ മെറ്റാമാംഗോ ഡോട്ട് ഓർഗ് എന്ന വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്യുക. നിങ്ങളുടെ റിസീവർ സീരിയൽ നമ്പർ ഉപയോഗിച്ച് ആഡ് ചെയ്യുക. നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന സാറ്റലൈറ്റിലെ ചാനൽ ലിസ്റ്റ് ഡൗൺലോഡ് ചെയ്യുക. ആ ഫയൽ റിസീവറിൽ ഇൻസ്റ്റാൾ ചെയ്ത് നിങ്ങൾക്ക് സി എച്ച് മാക്സ് വഴി ചാനൽസ് ആസ്വദിക്കാം. നിങ്ങളുടെ സംശയങ്ങൾക്ക് മറുപടി ലഭിക്കുന്നതിനോ നിങ്ങളുടെ റിസീവറിലെ സെർവർ റീചാർജ് ചെയ്യുന്നതിനോ ഈ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഇത്തരം വീഡിയോകൾ തുടർന്ന് ലഭിക്കുന്നതിന് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. എല്ലാ മാന്യപ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി നന്ദി.